ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പ്രത്യേകതയാണ് തൃക്കാർത്തികയാണ്. അതുകൊണ്ട് നമ്മൾ കാർത്തിക വിളക്കൊക്കെ കത്തിക്കാൻ പോവാണ്. നമുക്ക് തിരികെ എണ്ണയൊക്കെ റെഡിയാക്കി വെക്കാം. രാധാമ്മ ഇങ്ങനെ ചട്ടിയൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സ്റ്റെപ്പിലും ഒക്കെ വെക്കുന്നുണ്ട്. ഇങ്ങനെ വിളക്ക് കത്തിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് കമൻറ്റിലൂടെ അറിയപ്പെടുത്തണേ. രാധാമ്മ താണ്ടി ഇവിടെ വിളക്കിനകത്തൊക്കെ എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാത്തിനകത്തും എണ്ണ ഇട്ടിട്ട് ലാസ്റ്റാണ് നമ്മൾ തിരി ഇടുന്നത്. നിലവിളക്ക് കത്തിച്ചിട്ടേ നമ്മളിത് കത്തിക്കത്തുള്ളൂ. ഇപ്പം പതുക്കെ പതുക്കെ സന്ധ്യയായി വരുന്നതേ ഉള്ളൂ. രാത്രിയിലാണ് ഇതിൻ്റെ തിളക്കം കാണാൻ പറ്റുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നല്ല തിളക്കമായിരിക്കും. അതിൻ്റെ ഒരു ഭംഗി. രാധാമ്മ ഒരു സൈഡിൽ നിന്ന് പതുക്കെ പതുക്കെ എണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു സൈഡിൽ നിന്ന് തിരിയിടുക. സ്റ്റെപ്പിൽ നിന്നൊക്കെ തിരിയിടുമ്പോൾ ഞാനിങ്ങനെ ചാടി ചാടി ഓരോ ഓരോ സ്റ്റെപ്പിൽ തിരിയിടുന്നത്. ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാത്രിയിൽ കാറ്റടിച്ച് കെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടെണ്ണമൊക്കെ വെച്ചാണ് ഇടുന്നത്. സ്റ്റെപ്പിൽ ഒരു സൈഡ് കഴിഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ തൂണിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് അവിടെ കമ്പിയൊക്കെ ഉള്ളതിനകത്ത് തിരിയിടുക. ഞാൻ രാധാമ്മ ഒരു സൈഡിൽ നിന്ന് ഇടുമ്പോൾ ഞാൻ മറ്റേ സൈഡിൽ നിന്നിടും. ഞാൻ നിലവിളക്ക് കത്തിക്കാൻ തുടങ്ങി. നിലവിളക്ക് കത്തിച്ചിട്ട് എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ദീപം അതിൽ ഞാൻ കത്തിച്ച് കൊണ്ട് അവിടെ വെച്ചിരിക്കുന്ന വിളക്കിൽ കത്തിക്കും. ഞാൻ ആ ദീപം കത്തിക്കാൻ പോവാ. നിലവിളക്കിൽ നിന്ന് ദീപം കത്തിച്ച് കൊണ്ടുപോയിട്ട് ഞാൻ അതിൽ നിന്ന് ദീപം കത്തിച്ചിട്ട് എല്ലാത്തിനോട് കത്തിക്കാൻ ഭയങ്കര പാടാണ്. കാരണം എണ്ണ താഴെ വീഴും. അതെനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ചട്ടി അവിടെ ഇരിക്കുന്നതിൽ ഒരു കത്തിച്ചൊരു വിളക്കെടുത്ത് കത്തിച്ചായിന്ന് വിളക്കെടുത്ത് കത്തിച്ചിട്ട് ഞാൻ എല്ലാത്തിനും രാധാമ്മയും എൻ്റെ കൂടെ വിളക്ക് കത്തിക്കാൻ വരുന്നത്. ഞാൻ പതുക്കെ ആ നിലവിളക്കിൽ നിന്ന് കത്തിച്ച ആ ദീപത്തിൽ നിന്ന് സ്റ്റെപ്പിലെ എല്ലാത്തിനും അത് ദീപം കത്തിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തൂണിലോട്ട് പോവും. ഞാൻ അങ്ങേ അറ്റത്തു നിന്നാണ് തുടങ്ങുന്നത്, ഈ അമ്മ ഇങ്ങേ അറ്റത്തു നിന്ന്. സന്ധ്യയായി വരുന്നുണ്ട്. അപ്പം ഇനി ഏതാനും നിമിഷങ്ങൾ മതിയാവും നമ്മുടെ ഈ ഭംഗി കാണാൻ. രാധാമ്മ പകുതി പകുതിയായിട്ട് കത്തിക്കുന്നു. അപ്പം ഞാൻ അങ്ങേ അറ്റത്തു നിന്ന് തുടങ്ങാൻ പോകുന്നു. ഇനി നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കകം രാത്രിയായി അതിൻ്റെ ആ ഒരു തെളിച്ചം, ഒരു ഭംഗി നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരു വിളക്ക് തെളിഞ്ഞിട്ടുണ്ട്. ഇവിടെ 5-6 വിളക്ക് തെളിയുമ്പോൾ അവിടെ ഒരു വിളക്ക് തെളിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വിളക്ക് കത്തിക്കുകയാണ്. രാത്രിയാകുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗിയൊക്കെ കാണാൻ പറ്റും. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ആരെങ്കിലും ഇങ്ങനെ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ കത്തിച്ച് തീരാറായി, ഇനി 2-3 എണ്ണം കൂടെ ഉള്ളു കത്തിക്കാൻ. ഞങ്ങൾ കത്തിച്ച് കഴിഞ്ഞ് ദീപം ദീപം എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. ഞാനും അമ്മയും കൂടെ അവിടെ ദീപം ഇങ്ങനെ എടുത്ത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്ക്, രാത്രിയിൽ എങ്ങനെയുണ്ട് ആ ഒരു കാർത്തിക വിളക്കല്ലേ, കാർത്തിക വിളക്ക് കാണാനുള്ള ഒരു ഭംഗി ഭംഗി എങ്ങനെയുണ്ട് നിങ്ങൾ പറയൂ. ചക്കുളത്തുകാവിൽ പൊങ്കാല ഇട്ടവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് ആരൊക്കെ ചക്കുളത്തുകാവിൽ പൊങ്കാല ഇടാൻ പോയി അതോടൊന്ന് അറിയിക്കണേ കമൻറ്റ് ബോക്സിൽ കൂടെ. ഇനി നിങ്ങൾ പറ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഈ നമ്മുടെ ഈ കാർത്തിക വിളക്ക് കാണാൻ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഞാൻ പറഞ്ഞില്ലേ രാത്രിയിൽ അതിന്റെ തെളിച്ചവും ആ ഒരു ഇത് സീനും ഒക്കെ കാണാൻ ഒരു ഭംഗിയൊക്കെ ഇല്ലേ? എന്റെ അനിയത്തിയും അമ്മ അവിടെ നിന്ന് പ്രാർത്ഥന ചൊല്ലുവാണേ. ഈ നമ്മുടെ കാർത്തിക വിളക്ക് കാണാൻ എങ്ങനെയുണ്ട്? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.